കണ്ടിട്ട് റിപ്ലൈ വല്ലതും
കണ്ട് കാണാം, കണ്ട് കാണാം.
അല്ല, നമുക്ക് റെസ്പോൺസ് വല്ലതും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കണം.
തന്നോ?
അങ്ങനെ വല്ലതും കണ്ടിട്ട്.
ശരിയാ, തീർച്ചയായിട്ടും അത്
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും എൻ്റെ അടുത്ത് ആരും അവരെ കണക്ട് ചെയ്യാൻ ആരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല.
ഇല്ല. എന്നോട് ഇന്നലെ ഇങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ വിളിച്ചപ്പോ റെക്കോർഡിങ് കേൾപ്പിക്കട്ടോ.
അതായത് ചേട്ടൻ്റെ അടുത്ത് ചിലപ്പോൾ ഞാൻ, അല്ല ചേട്ടനോട് ചിലപ്പോൾ ഞാൻ പേഴ്സണലി പലതും പറയാം. ഐഫോണിൽ റെക്കോർഡില്ലെന്ന് എനിക്കറിയാം, മനസ്സിലായില്ലേ? എന്തായാലും ചേട്ടനോട് ചിലപ്പോൾ പേഴ്സണലി നിങ്ങളടുത്തുള്ള ബന്ധം കൊണ്ട് ചിലപ്പോൾ പറഞ്ഞു.
അല്ല, എന്നാലും പക്ഷെ അത് ഞാനിപ്പോ ഓപ്പണായിട്ട് പറയാൻ ശരിയല്ല, ഈ ബന്ധത്തിൽ പറയാം.
പക്ഷെ അതൊരിക്കലും നമ്മൾ വേണ്ട, ശരിയല്ല. ഞാൻ നിങ്ങളുടെ ബന്ധത്തിൽ അതൊക്കെ
പക്ഷെ എങ്കിൽ പോലും കിരണിന് കുറച്ച് മറുപടി കിരൺ ആ ഒരു ഇന്റർവ്യൂവിലൂടെ കൊടുക്കാൻ സാധിച്ചു പലർക്കും. ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ചേട്ടാ ഇപ്പം ഞാനൊരു മറുപടി അവർക്ക് കൊടുത്തതല്ല. ഇപ്പം എനിക്ക് പറയാനുള്ള ഇതൊക്കെ ആയിരിക്കും എന്ന് ആ കുട്ടിക്ക് ചിലപ്പം ചിന്തിച്ചാൽ മനസ്സിലാവുമായിരിക്കാം. ഞാനത് ആർക്കും ഒരു മറുപടിയായിട്ട് പറഞ്ഞല്ല. നമ്മളൊരു കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ ഈ ഇൻ്റർവ്യൂ എടുക്കുന്ന അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള ഇൻ്റർവ്യൂ എടുത്ത സമയത്തൊന്നും ഇങ്ങനെ ഒരു ടോപ്പിക്കിൽ അവസാനം വന്ന് നിർത്തുമെന്ന് ഞാൻ സ്വപ്നത്തിൽ കാണുന്നില്ല. പറഞ്ഞു തുടങ്ങിയ കൂട്ടത്തിൽ വന്ന് പോയതാണ് അറിയാണ്ട്.
അത് പോയതാണ്.
അല്ലാണ്ട്
അതൊന്നും കുഴപ്പമില്ല, ഡസൻ മാറ്റം. നമുക്കിനി ഇങ്ങോട്ടേക്ക് പോകാം. ഇവിടെ ഒരാളെ ഒന്നും അറിയാതെ ഫീൽ ചെയ്യാതെ ഒന്നും ഇരിക്കുക ഇവിടെ. അനൂപിന് അറിയാം, അനൂപ് ഒരു ആങ്കറിങ്ങിലൂടെ വന്ന ആളാണ്. നമ്മളാ അല്ല,
അല്ല, അത് കഴിഞ്ഞ ഇന്റർവ്യൂവിലും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആങ്കറിങ്ങിലൂടെ അല്ല വന്നേ, ഞാൻ ആക്ടിങ്ങിൽ വന്നിട്ട് ശേഷമാണ് ആങ്കറിൽ പോയത്.
അതെ, അതായത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നു.
അല്ല, ആക്ടറായിട്ട് ആ വിളിച്ചു ചോദിച്ചു.
ജൂനിയർ ആർട്ടിസ്റ്റ് ആണോ എന്ന് വിളിച്ചു ചോദിച്ചു, അത് മാറി ആർട്ടിസ്റ്റ് ആണോ എന്ന് വിളിച്ചു ചോദിച്ചു, ആ കഥയായി.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ആങ്കറായിട്ട് പോയത്.
പിന്നെ അതിനുശേഷമാണോ വന്നത്?
അതിനുശേഷമാണ് ആങ്കറായിട്ട് പോയത്.
അപ്പൊ ഈ ഇതിനിടയ്ക്ക് എപ്പോഴാണ് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ സമയം കിട്ടുന്നത്?
റിപ്ലൈ കൊടുക്കാൻ നമുക്കതിന് പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ടല്ലോ.
എങ്കിലും വേണം.
നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, ലൈക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്തല്ല, സോറി, കാറിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഫ്രീ ആയിട്ട്.
MVD കേക്കണ്ട.
അതെ,
അല്ലേ, ആക്ച്വലി പുള്ളി ഭയങ്കര ബുദ്ധിമാനാണ്. പുള്ളിയുടെ കൈ കിടക്കുന്ന വാച്ച് ഒരു ബ്ലൂടൂത്ത് വാച്ചാണ്.
എടാ എടാ
അല്ല ഞാൻ പറയില്ല, അത്തരക്കാരൻ ഞാൻ ഒരിക്കലും പറയില്ല.
ആണോ?
അല്ലേ നീ അങ്ങനെ ടെൻഷൻ അല്ലേ.
ആ അതാ പറ.
അല്ല, ഇവന്റെ കയ്യിലെ ബ്ലൂടൂത്ത് വാച്ചാണ്.
ആ
ആക്ച്വലി ഇവൻ ഫോൺ വന്ന സമയത്ത് ഇപ്പം നമ്മളെ ഞാൻ കഥ ഞാൻ മാറ്റുകയാണ് കേട്ടോ കുറച്ച്.
അല്ലല്ല, കഥ മാറ്റാൻ പറ്റത്തില്ല.
അല്ല അല്ല,
കഥ ഒരു കാരണവശാലും മാറ്റാൻ അനുവാദമില്ലാതെ എനിക്ക് മാത്രം അനുവാദമുള്ളൂ. കഥ എങ്ങനെ മാറ്റും? കഥ മാറ്റാൻ പറ്റത്തില്ല.
ആ ശരി, ഓക്കെ, സത്യമായിട്ട് പറയാം.
ആ പറ.
പറ ഇങ്ങോട്ട്.
ആ
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ആ പറ.
ഇവൻ ഭയങ്കര ബുദ്ധിമാനാണ്.
ആ
ഇവന്റെ ബുദ്ധി വളർച്ചയുടെ ഒരു വലിയ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ
ഇവൻ ഈ ഫോണിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് ഇവൻ ഈ മറ്റേ ഫോണിൽ കോൾ എടുത്തുകൊണ്ട് ഇവൻ ബാത്റൂമിനകത്ത് പോകും.
ആ ഏത്? രണ്ടാമത്തെ. ആ ആ ആ ഓക്കെ.
ഇപ്പൊ ലൊക്കേഷനിൽ എവിടെ ആയിക്കോട്ടെ ഇവൻ പോകും. ഇവന്റെ ഈ ഫോൺ വെളിയിലിരിക്കുക, ഇവൻ സംസാരിക്കുന്നതെല്ലാം ഞങ്ങൾക്ക് വെളിയിരുന്ന് കേൾക്കാം. പക്ഷെ തിരിച്ചു വരുമ്പോഴാണ് കോമഡി.
ഇത് കണക്റ്റഡ് ആണല്ലേ?
ആ കണക്റ്റഡ് ആണ്.
ആ ആ
തിരിച്ചു വരുമ്പോഴാണ് കോമഡി. നമ്മൾ ഈ മൊബൈലിൽ ഈ വാച്ചിൽ കണ്ട നമ്പർ അവന്റെ ഫോണിലേ കാണില്ല, ഫോണിനകത്ത് കാണില്ല.
ഈ ഫോണിനകത്ത് കാണത്തില്ല. അതെന്താണ്?
ആ ബുദ്ധിയുടെ വേറെ ലെവലാണ്.
അതെന്താ സംഭവം?
അവൻ ഡിലീറ്റ് ചെയ്യും ചേട്ടാ.
ഇവൻ എടുക്കുന്ന പേടിയുണ്ടോ?
അല്ല, ഇപ്പൊ ഈ പറഞ്ഞത് മനസ്സിലായല്ലോ, ഇത് സാംസങ്ങിന്റെ
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പക്ഷെ അല്ല, ഈ പറഞ്ഞ കഥയില് ഈ പറഞ്ഞ കഥ സത്യമാണെങ്കിൽ
കഥ ഞാൻ പറഞ്ഞുതരാം.
ഇവൻ സത്യമായിട്ടല്ലെങ്കിൽ പോലും അതിനകത്ത് തന്നെ എന്താ കുഴപ്പിച്ച് എന്താ പറഞ്ഞിട്ടുണ്ട്.
കൂടിയും, അല്ല ഈ പറഞ്ഞ കഥ സത്യമാണ്, പക്ഷെ കഥാപാത്രങ്ങൾ ഞാനല്ല, അത് അവനറിയാം ആരാണ് ആ കഥാപാത്രം എന്ന്.
നീ കുറച്ച് കേട്ട് കേട്ടില്ല. അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ, എന്താണ് യഥാർത്ഥത്തിൽ കേട്ടിരിക്കുന്നത്?
മനസ്സിലായില്ല.
വെളിയിലിരുന്ന് കേട്ടല്ലോ.
ഇല്ല, ഒന്നുമില്ല ഏട്ടാ, ഞാൻ പറഞ്ഞു കളയാം.
ഏയ് ഏയ് ഏയ്, ഇവിടെ അയാൾ സംസാരിച്ചോട്ടെ.
സംഭവം എന്താ ഞാൻ പറയാം. അവന് പറയാനൊരു മടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാം.
ആ
എൻ്റെ വൈഫ് വീട്ടിൽ വെച്ചിട്ട്
ഇതിലെനിക്ക് ഉത്തരവാദിത്തമില്ല കേട്ടോ.
എൻ്റെ ഫോൺ എടുത്ത് നോക്കി.
ആ പറയട്ടെ. ആ
അപ്പോൾ എന്താ പറയുന്നത്, കോൾ, എൻ്റെ ഫോണല്ല, ഞാൻ ഫോണും കൊണ്ട് പുറത്ത് പോയ സമയത്ത് ഇവള് വാച്ച് എടുത്ത് വെച്ചിട്ട് വാച്ച് വന്ന കുറേ കോൾസൊക്കെ എടുത്ത് നോക്കി,
ആ ഇനിയിപ്പോ നീ അവനെ
ആ
അത്രേ ഉള്ളൂ.
വിളിക്കുന്നുണ്ട് അണ്ണാ, ഇവൻ ഫോൺ എടുത്തിട്ട് ബാത്റൂമിൽ പോയത്, മനസ്സിലായില്ലേ? ഇവൻ വെളിയിലല്ല പോയത്.
അത് അതിശക്തിയായിട്ട് എൻ്റെ വൈഫ് ഇങ്ങനെ കോമൺലി സംസാരിച്ചപ്പോൾ ഇവനോടൊന്ന് പറഞ്ഞു.
ഏരിയ മാറ്റി വിടാതെ ബാത്റൂമിൽ പറ.
പിന്നെ ഭയങ്കര ബുദ്ധിമാൻ അങ്ങേര് ഫോൺ കൊണ്ടുപോകും.
ആ പറ. ആ അല്ല, ഹലോ ഹലോ, ആ ലാഘവം ഒന്നും വേണ്ട, ലാഘവം ഇല്ലാതെ പറഞ്ഞാൽ മതി.
അതിശയോക്തി പുറത്താ.
ലാഘവത്തോടെ പറയരുത്.
ലാഘവത്തോടെ ഇങ്ങനെ പറഞ്ഞു പോയതാണ്.
വേണ്ട വേണ്ട, അല്ലാതെ.
ഇവൻ അത് ബൂസ്റ്റ് ചെയ്ത് ഇനി ലൊക്കേഷനിൽ അറിയാനൊരു മനുഷ്യനില്ല.
ഹലോ, അത് കംപ്ലീറ്റ് ചെയ്യണം. അത് കംപ്ലീറ്റ് വൈഫ് എടുത്തിട്ട് സെർച്ച് ചെയ്തിട്ട് ആ
വൈഫ് എടുത്തിട്ട് കോഴ്സ് നോക്കിയപ്പോൾ ഈ വാച്ചിനകത്ത് എപ്പോഴും അപ്ഡേറ്റ് ആവണമെന്നില്ല, ഇതിനകത്തെ കോഴ്സ് അല്ല ഇതിനകത്ത് എപ്പോഴും അപ്ഡേറ്റ് ആവണമെന്നില്ല.
ആ ആ
ആക്ച്വലി അവളെല്ലാം വെളിയിരുന്ന് കേൾക്കുമായിരുന്നു.
അപ്പൊ ഈ കേൾക്കത്തൊന്നുമില്ല.
തിരിച്ചു വന്ന സമയത്ത് നമ്പറും ഇല്ല, ഒന്നുമില്ല,
പക്ഷേ
ആ നമ്പറും ഇല്ല, ഒന്നുമില്ല.
എൻ്റെ
നമ്പറില്ല, ഒന്നുമില്ല. അങ്ങനെ ഒരു
ആ
വൈഫിനെ പറ്റി പറയാം, എൻ്റെ വൈഫ് അങ്ങനെ ഒരു സ്വഭാവക്കാരിയല്ല.
കോളേ വന്നിട്ടില്ല.
ആ അല്ല, ഇതിനകത്ത് നോക്കിയപ്പോ എന്താ സംഭവിച്ചത്?
അവൾ എൻ്റെ കോൾസ് ഒന്നും ഒളിഞ്ഞ് കേൾക്കാറൊന്നുമില്ല.
വാച്ചില്
ഇതിനകത്ത് കോൾസ് കേൾക്കത്തില്ലല്ലോ. ഇത് സാംസങ് വാച്ച് 4 ആണ്. ഇത് സംസാരിക്കാൻ പറ്റും, ഇതിനകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് കേൾക്കാൻ
അതിനകത്ത് സംസാരിക്കാൻ പറ്റില്ല. പിന്നെ
സംസാരിക്കാം, ഇങ്ങോട്ട് പറയുന്നത് കേൾക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാ കേട്ടോ.
പറ്റില്ല. അല്ലല്ല, ഞാൻ എൻ്റെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എന്താ സൈമിൾട്ടേനിയസ്ലി ഇതിനും കൂടെ കേൾക്കാൻ പറ്റില്ല.
ആ പോട്ടളിയാ, ഇനിയിപ്പോ അത് വിട്ടേരെ.
ഓക്കെ. അപ്പൊ പുള്ളിക്കാരി ഇങ്ങനെ ഒരു എൻ്റെ ബുദ്ധിയുടെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഇവനോടൊന്ന് പറഞ്ഞു പോയി.
അത് പോട്ടെ, ഇത് ആരെ വിളിച്ചേ? ഇത് ആരെ വിളിച്ചേ?
പക്ഷേ ആരും വിളിച്ചില്ലെന്നേ. എൻ്റെ വൈഫ് ഇങ്ങനെ സംസാരിച്ച് കൊടുത്ത് ഇവനോടൊന്ന് പറഞ്ഞു പോയി. ഇവനെ ഭയങ്കര ബുദ്ധിമാനാ, വാച്ചിൽ കാണുന്ന കോൾസ് ഒന്നും ഇതിൽ കാണില്ല. എൻ്റെ പൊന്നെ, ഇവൻ ആ കഥ, ഇവൻ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഒക്കെ നല്ലതാ കേട്ടോ.
അതെന്തുകൊണ്ടാ കാണാത്ത? അതിനകത്ത് എന്താ കാണാത്ത?
ചില സമയത്ത് ഇത് അപ്ഡേറ്റ് ആവില്ല, അത്രേ ഉള്ളൂ.
അല്ല അല്ല ചേട്ടാ, അതിപ്പം ഇപ്പൊ പുറത്തുനിന്ന് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് നിങ്ങൾ അങ്ങനെ എന്ത് ഊള ചോദ്യം ചോദിക്കണം, അതിന് ഡിലീറ്റ് ചെയ്യാൻ എത്ര സമയം വേണം?
അത് എത്ര
അത് എന്റെ തെറ്റാണ്, ഊള ചോദ്യം തന്നെ. അത് ഡിലീറ്റ് വലിയ നീ ഇതിനൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക.
എന്ത് ചെയ്യും അവൻ ആ നമ്പർ എന്ത് ചെയ്യുമെന്ന്?
അല്ല, പുള്ളിക്കാരത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെന്ന്.
അപ്ഡേഷൻ അവന്റെ അപ്ഡേഷൻ
അപ്പൊ അത് ഇവൻ ഈ കഥയാക്കി ഇനി പറയാനൊരു മനുഷ്യരില്ലെന്നറിയോ. ലൊക്കേഷനിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് അത് ഒരു ശകല സത്യം.
കഥയല്ല, സത്യമില്ലയോ?
ബാക്കി ഇവൻ അതിനകത്ത് ഏറെ കയറ്റി അതിനെ വീർപ്പിച്ച് ലൊക്കേഷനൊക്കെ ചെന്ന് കഴിഞ്ഞുണ്ടല്ലോ.
ശകലമല്ല, മുഴുവൻ സത്യമാ.
പിന്നെ ഞാനിവിടെ അങ്ങ് നിന്ന് കൊടുക്കും, ചിരിക്കട്ടെ, നമുക്ക് സന്തോഷം എല്ലാവർക്കും കൊടുക്കണമല്ലോ.
അല്ല, നിങ്ങൾ ഈ ലൊക്കേഷൻ ഏതാ?
അപ്പൊ നമ്മളതിനകത്ത് സന്തോഷിക്കാനൊരു കാരണമാണെങ്കിൽ നമ്മൾ നിന്ന് കൊടുക്കണം.
ആ ഒന്ന് തുടച്ചോളൂ, കണ്ണം തുടച്ചോളൂ.
അതുകൊണ്ട് ഞാനങ്ങ് നിന്ന് ഞാനും കൂടെ കൂടെ നിന്നെങ്കിൽ ചിരിച്ചു കൊടുക്കും.
അല്ല, ഇത് നിങ്ങൾ ഈ എങ്ങനെയാ ഈ ലൊക്കേഷനൊക്കെ എങ്ങനെ? ഇപ്പം പഞ്ചാഗ്നി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ ഇപ്പം മറ്റേന്ന് മാറി, ഏഷ്യാനെറ്റിൽ നിന്ന് മാറി ഇതിനകത്തോട്ട് കയറി.
അതെ,
ഏഷ്യനിൽ മാറിയിട്ടില്ല ചേട്ടാ.
അല്ല, എങ്കിലും കൂടുതലായിട്ടും ഇതിലേക്ക് ഇൻവോൾവ് ചെയ്തിരിക്കുകയാണ്.
ആ
നിങ്ങൾ ലൊക്കേഷൻ എങ്ങനെയാന്ന് പറയുക.
ലൊക്കേഷൻ ഇപ്പൊ ഇവിടെ എങ്ങനെയാണോ ഇതിന്റെ ഒരു ഇരട്ടിയും കൂടെ
ലൊക്കേഷൻ ഞങ്ങൾ ഭയങ്കര സീരിയസ് ആണ്.
അപ്പൊ നിങ്ങളുടെ
കൂടുതലാണ് ലൊക്കേഷൻ.
ഞങ്ങൾ ഭയങ്കര സീരിയസ് ആണ്.
അടുത്ത് ആരും ഇരിക്കാൻ പറ്റത്തില്ല പെമ്പിള്ളേരൊക്കെ.
ഞങ്ങളടുത്ത് എല്ലാവരും ഇരിക്കുള്ളൂ അന്ന്, എല്ലാവരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞങ്ങൾ ചെല്ലുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ സെറ്റിലൊരു ഓളം ആവുന്നത്. അത് ഞങ്ങൾ പറയുന്നതല്ല, പലരും പറഞ്ഞു കേട്ടുള്ള കമൻസ് ആണ്.
ഓള ഉള്ളവർ ചെന്നിരിക്കുമ്പോഴാണ് ഓള. എന്താ സംഭവം? എന്താ പറഞ്ഞ?
അല്ല, ആ ഓളം അല്ല, ഞങ്ങൾ ചെല്ലുമ്പോൾ സെറ്റിലൊരു വൈബാണെന്നാണ് പറയുന്നത്.
അല്ല, ഓള ആ ആ അങ്ങനെ പറ.
ഞങ്ങൾ എന്തെങ്കിലും പറയുക, തമാശ പറയുക, അത് കേട്ട് ചിരിക്കാനും.
ആ
പക്ഷെ പാവട്ടോ, നമ്മളൊരു സ്ഥിരം ഇരയാവുന്ന ഒരാളുണ്ടായിരുന്നു. മറ്റേ കേസോട് പറയല്ലേ, ഞങ്ങളൊരു ദിവസം രാവിലെ ഷൂട്ടിൽ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് എന്തോ തമാശ, ഇവനെ കുറിച്ചുള്ള എന്തോ ഇവൻ്റെ ഏതോ കഥയാ പറഞ്ഞ് അങ്ങ് ചിരിക്കുക എല്ലാവരും കൂടെ ചിരിച്ചു. ഇപ്പൊ രാവിലെ ചിരിച്ച സമയത്ത് സാർ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്, അതാരാ അവിടെ കിടന്ന് പോലെ ഉണ്ടാക്കുന്നത് സാറ് ചോദിക്കുക.
മനോജ് സാറ്.
അപ്പൊ ഞങ്ങൾ സൈലന്റ് ആയി, ഞങ്ങൾ ഈ ഫ്രെയിമിലേ ഇല്ല, ഞങ്ങൾ സൈലന്റ് ആയി,
ആ
അല്ല, ഈ ഇരുന്നിടത്തൊന്നും ഞങ്ങൾ അപ്പം തന്നെ എണീറ്റ് പോയി ഫുഡ് കഴിക്കാൻ പോയി.
ഞങ്ങളവിടെ സ്കൂട്ടായി. അത് കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോഴും സാറ് വരുമ്പോൾ ഞങ്ങൾ സാർ അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ മര്യാദയിരിക്കുക. പക്ഷെ ഞങ്ങളാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കുക.
ശരിക്കും പറഞ്ഞാൽ ഒരു സ്കൂളിലൊക്കെ സംഭവിക്കില്ലേ, കോളേജിലെ സ്കൂളിലൊക്കെ സംഭവിക്കില്ലേ,
അതാ സംഭവം.
അതായത് നമ്മൾ ചെയ്തിട്ട് മറ്റുള്ള ആളിലേക്ക് എടുത്തിടുക.
അതേപോലാണ് ഞങ്ങളുടെ ലൊക്കേഷൻ.
അത് കഴിഞ്ഞ് രാത്രി ഒരു സീൻ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ പുറത്ത് അപ്പോൾ ഞങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ആ ഫ്രെയിമിൽ ഞങ്ങളില്ല, ഞങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുക. ഇതുപോലെ പുറത്ത് ഭയങ്കര സംസാരം. കഷ്ടകാലത്തിന് പാവം ഒരു ചേട്ടനാണ്
രാവിലെ തൊട്ട് നീയൊക്കെ തുടങ്ങിയാണല്ലോ.
പക്ഷെ രാവിലെ തുടങ്ങിയമാര് ഫ്രെയിമിന്റെ
തുടങ്ങിയത് ഞങ്ങളാണ്.
ഈ തുടങ്ങിയത് മൊത്തം ഞങ്ങളാണ്. പക്ഷെ പാവ ഇരയായത് വേറെ ചേട്ടൻ.
അല്ല, രാവിലെ തുടങ്ങിയ ആൾക്കാർ ഫ്രെയിമിന്റെ ഫ്രണ്ടിലും കഷ്ടകാലത്തിന് ആ സമയത്ത് സംസാരിച്ച്.
അതെ, കഷ്ടകാലത്തിന് ആ സമയത്ത് ആ മനുഷ്യൻ എന്തിനത്, ആ മനുഷ്യൻ ശരിക്കും സംസാരിച്ചിട്ടില്ല, വേറെ ആരോ സംസാരിച്ച് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും.
ഈ ചില സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അച്ഛൻ ഓടി വരുമ്പോ സിഗരറ്റ് എടുത്ത് അങ്ങോട്ട് കൊടുത്തിട്ട് ഈ
അങ്ങോട്ട് കൊടുക്കും.
അതെ അതെ,
മാന്യനായിട്ട് നിൽക്കുകയും ചെയ്യും. അതാണ് ഇവിടെ സംഭവിച്ചത്. എന്തായാലും നിങ്ങളുടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്തതിനെക്കാട്ടിലും നല്ല ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഒരുമിച്ചെടുക്കുന്നത്. അത്
അന്നേ ഞങ്ങള് പറഞ്ഞല്ലേ ഒരുപാട് കണ്ടിട്ട്, ഒരുപാട് കണ്ടിട്ട്.
അതെ അതെ,
അല്ല, അന്ന് കണ്ടന്റ് കിട്ടത്തില്ല, അന്ന് നീ സെന്റിമെന്റ്സ് അടിക്കത്തില്ല. കട്ട വന്നതും പെയിന്റ് അടിച്ചാൽ വരുവോ?
അത്
വരുവോ?
അത് ശരിയാണ്, അത് ശരിയാണ്.
വരത്തില്ല, വരത്തില്ലല്ലോ.
ഇല്ല ഇല്ല, അത് ഇല്ല ഇല്ല,
നീ ഇവിടെ കട്ട വന്ന കഥ പറ.
ഞാനങ്ങനെ കട്ട ചുമന്നിട്ടില്ല. വേണമെങ്കിൽ ഞാൻ ഇതിനു വേണ്ടിയിട്ട്, ഈ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് കുറെ കട്ട ഞാൻ ചുമക്കുമെന്ന്.
ഏയ് ഇത് അങ്ങനെ നീ ചുമക്കരുതടാ.
അത് വന്നോളൂ, കട്ട വന്നോളൂ.
വീട്ടില് നിന്റെ അടൂരൊക്കെ അറിയുന്നുള്ള ഒരുപാട് ഇത് കാണും.
അത് സാരമില്ല, അവർക്കൊക്കെ എന്നെ അറിയാം.
അവര് പിന്നെ പറയും കട്ട എവിടെ നിന്നാണ് നീ ചുമന്നെന്ന് പറയേണ്ടി വരും.
അല്ല, പുള്ളി എനിക്ക് തോന്നുന്നത് സ്വർണ്ണക്കണ്ടിയിലായിരിക്കും ജനിച്ചത്.
ഈ ആക്ച്വലി ഇവൻ ഫിനാൻഷ്യലി ഭയങ്കര സൗണ്ടാണ്.
അതെ അതെ.
അതാ പറഞ്ഞത്, അങ്ങനെയാണ് ജനിച്ചത് പുള്ളി. അതായിരിക്കും അത് ഇങ്ങനെയുള്ള കഥകളില്ലാത്ത
ആ ഫിനാൻഷ്യലി ഭയങ്കര സൗണ്ടാ. പിന്നെ പണ്ട്
പൈസ ഇല്ലാതിരുന്ന പൈസ.
അല്ല, അത് ഞാൻ സത്യം പറഞ്ഞു, ഫിനാൻഷ്യലി അവൻ സെറ്റിലാണ്.
പൊന്നെ ചേട്ടാ, ഫിനാൻഷ്യലി സൗണ്ടൊന്നുമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ജീവിച്ച്, ഈ പറഞ്ഞ അവൻ്റെ കൂടെ ഒത്തിരി ഞാൻ കഷ്ടപ്പാടൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും ഞാൻ അന്ന് പറഞ്ഞത് ഇന്റർവ്യൂവിൽ, എൻ്റെ ഫാദറിൻ്റെ ഡ്രൈവിംഗ് സ്കൂളാണ്. പിന്നെ അല്ല, ഞാൻ ഇതിനു വേണ്ടി കഷ്ടപ്പാട് പറയാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, അല്ല പൊന്നളിയാ.
അതെന്താ ചിരിച്ചേ? അല്ല, നീ എന്താ ചിരിച്ച ഡ്രൈവിംഗ് സ്കൂൾ പറഞ്ഞപ്പോ?
ഒന്നുമില്ല ഒന്നുമില്ല, എവിടെയോ ഒരു ഓർമ്മ.
അല്ല, ആ ഓർമ്മ അതിലേക്ക് വരാം. ഈ ഓർമ്മ ഒന്ന് ആ കളയുന്നതിന് മുമ്പ് ആ
ആ ആ പറ.
ഇല്ല ഇല്ല
ഓർമ്മ. അല്ലല്ല, നീ പറ, നീ പറ, പറഞ്ഞു.
അല്ല, ഡ്രൈവിംഗ് സ്കൂൾ അല്ല, ഡ്രൈവിംഗ് സ്കൂൾ എന്നൊരു പേര് കേട്ടപ്പോ ഞാൻ
എന്താ ഓർമ്മ? എന്താ എടാ ഓർമ്മ പറയടാ.
ഓ അങ്ങനെ,
ഇങ്ങനെ ഓർത്ത് ചിരിച്ചതാണ്.
നീ ആ സിനിമയിലേക്ക് പോയത്
അതാടാ നമ്മള്
ആ സിനിമയിലേക്ക് പോയത് പെട്ടെന്ന് കേട്ട പെട്ടെന്ന്
എത്ര വട്ടം കണ്ടപ്പോ?
ഇപ്പൊ മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ.
ഞാൻ കണ്ടിട്ടുണ്ട്. അതിപ്പോ ആരാണ്ടാ കാണാത്തത്?
അല്ല, അതിപ്പോ സിനിമയല്ലേ, എത്ര
അല്ല, അതിപ്പോ
അതെ,
വട്ടം കണ്ടതല്ലേ വെച്ചോളൂ.
സിനിമയല്ലേ, നോർമൽ ഒരു സിനിമ. അത് പിന്നെ
നായകൻ നായിക്കാരായിരുന്നു അതിനകത്ത്.
നോർമൽ സിനിമ
അറിയില്ലണ്ണ, ഏതോ ഒരു ചേച്ചിയായിരുന്നു,
അറിയില്ല.
ഏതൊരു
അന്നാ ആ പ്രായത്തിലാ
ഏതോ ഒരു ചേച്ചി,
തടിയുള്ള ചേച്ചിയായിരുന്നു.
കണ്ടത്. അല്ല, നായികരെ തിരിച്ചറിയാൻ പോലും പ്രായമില്ലാത്ത പ്രായത്തിലാണ് അവൻ കണ്ടത്,
പറ്റാത്തൊരു പ്രായമായിരുന്നു.
പത്താമത് വയസ്സിലെങ്ങാണ്ടാ പോയി കണ്ടത്, അതുകൊണ്ടാണ് മനസ്സിലാവാത്തത്.
പോയി കണ്ടത്. അതെ അതെ, ഓക്കെ.
ഡ്രൈവിംഗ് സ്കൂളായിരുന്നു,
ആ അപ്പോൾ നമ്മളും അപ്പം എന്താ പറയുക, പഠിച്ചു കഴിഞ്ഞ ആ സമയത്ത് 10ാം ക്ലാസ് കഴിഞ്ഞ് +2 ഒക്കെ കഴിഞ്ഞ സമയത്ത് നമ്മളും പിന്നെ അതിൻ്റെ കൂടെ ആ ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങുമായിരുന്നു, അച്ഛൻ്റെ കൂടെ സഹായിക്കാനും.
ലൈസൻസ് ഇല്ലാതെ.
അതെ, ഒഴിവ് സമയങ്ങളെല്ലാം അച്ഛനെ സഹായിക്കാറുണ്ട്.
18 വയസ്സ് കഴിഞ്ഞപ്പോൾ, +2 കഴിഞ്ഞപ്പോൾ, ആ +2 കഴിഞ്ഞിട്ട് അതിന് മുമ്പ് സഹായിക്കാൻ പോകും.
+2 കഴിഞ്ഞിട്ട് ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞതേ കേട്ടുള്ളൂ.
ഒഴിവ് സമയങ്ങളെല്ലാം അച്ഛനെ സഹായിക്കാൻ
സഹായിക്കാൻ
അതിന് മുമ്പും പോകുമായിരുന്നു. ഇപ്പോൾ ലൈസൻസ് ഇല്ലാത്തപ്പോഴും നമ്മൾ ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് ഗ്രൗണ്ടിൽ പോയി ഹെൽപ്പ് ചെയ്യാനും അതിനൊക്കെ ടൂ വീലർ എടുത്ത് കൊടുക്കാൻ അങ്ങനെയുള്ളതിനൊക്കെ പോകുമായിരുന്നു.
ഗ്രൗണ്ടിൽ. അതെ, ആടാ അറിയാം, നിന്റെ വണ്ടി ഓട്ടിപ്പിന്റെ കഥയൊക്കെ ഫേമസ് അടൂര്.
അതിനുശേഷം ജോലിക്ക്
അന്ന് മുതലേ പുള്ളിക്കാരൻ വണ്ടി ഓടിക്കും അല്ലേ?
അതെ അതെ, ഇവന്റെ വണ്ടി ഓട്ടിപ്പിന്റെ കഥ അടൂരൊക്കെ ഭയങ്കര
അതെ അതെ.
അതാ പറഞ്ഞ.
ഫേമസാ. ഇവന്റെ ഒരു ഭയങ്കരപ്പെട്ടൊരു സംഭവം ഉണ്ട്. ഞാനൊരു ദിവസം എന്റെ വൈഫുമായിട്ട് മലപ്പുറത്ത് പോയിട്ട് വരിക. ആ നീ പേടിക്കണ്ടാ, നീ
ഏയ് എടാ നീ
ഞാനത് പറഞ്ഞില്ലല്ലോ.
പേടിക്കണ്ട അളിയാ.
അല്ലല്ലല്ല, നീ ഇങ്ങനെ എല്ലാം പറയാ, പേടിക്കണ്ട, പറയാതിരിക്കാനാണേ പറയണ്ട,
ആ അതാണ് അവന്റെ
അല്ലല്ല, വെയിറ്റ് വെയിറ്റ്,
മൊത്തം പറയണം.
പ്ലസ് പോയിന്റ്.
ആ
ഒരു നിങ്ങൾ അവന്റെ മുഖത്ത് നോക്കൂ, ഞാനിത് പറയുന്ന അവൻ പേടിക്കുന്നുണ്ട്.
അവന്റെ പല കഥകളിലും പ്ലസ് പോയിന്റ് ഇതാണ്. ഇവർ ഈ പറഞ്ഞിട്ട് നമ്മളൊരു ഭീഷണിപ്പെടുത്തും.
അല്ല,
അപ്പൊ ഇതെന്താണ് മനസ്സിലാവും, നമ്മളൊന്ന് ചിരിക്കും.
അതാ പറഞ്ഞത്.
അപ്പൊ അപ്പോഴത്തേക്ക് അവൻ അതിൽ പിടിച്ചിടും.
ആ അത് പറ്റത്തില്ല, മൊത്തം നീ പറയണം.
ആ ശരി, അപ്പൊ ഇനി മൊത്തം നിങ്ങൾ അവന്റെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുക.
ആ
ഇനി അവൻ അവിടെ നിന്റെ റിയാക്ഷൻ എല്ലാം അവിടെ കാണാൻ കേട്ടോ, ഈ കണ്ണിറക്കിയതെല്ലാം അവിടെ കാണാം.
അല്ല, നീ പറഞ്ഞോടാ, നീ പറഞ്ഞോ, നീ പറ, ഞാൻ കേക്കാം.
ഞാനൊരു ദിവസം എന്റെ പൊന്നു ചേട്ടാ ഈ മലപ്പുറത്ത് എന്റെ
ആ ആ
ഇത് ഇത് ഭയങ്കര കഥ കേട്ടോ.
വൈഫിന്റെ വീട്ടിൽ നിന്ന് വരിക പറഞ്ഞ സമയത്ത് കൊട്ടാരക്കര വെച്ചിട്ട് ഞാൻ വിളിക്കുക, എടാ നീ എവിടെയാ?
ഇതിപ്പോ സ്ക്രിപ്റ്റഡ് ഉണ്ടാക്കിയതാ.
ഞാൻ വീട്ടിലോടാ, ഞാൻ വീട്ടിലാ. എന്താണ് അവിടെ എന്ന് നിങ്ങൾ ചോദിക്കാറുണ്ട്. ഞാൻ വീട്ടിലാടാന്ന് ചോദിച്ചു. എവിടെ? തൃശ്ശൂരാ? അല്ലല്ല, തിരുവനന്തപുരത്താ. ഞാൻ തിരുവനന്തപുരത്ത് ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോയപ്പോൾ പിന്നെ ഞാൻ ഒരുമിച്ചാ പോയെ. ശരിയടാന്ന് പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യ്, അടൂരത്തേക്ക് വൈഫും അമ്മും കുഞ്ഞും വീട്ടിലുണ്ട്, നീ പോയി കണ്ടിട്ട് വന്നു പറഞ്ഞു. നീ ഉണ്ടല്ലോ, വൈഫും ഉണ്ടല്ലോ, പോയി കണ്ടിട്ട് വാ. ഓ ഞാൻ പറഞ്ഞില്ലടാ, ഞാൻ കയറുന്നൊന്നുമില്ല. ഇവൻ ആ സമയത്ത് കൊട്ടാരക്കര നിൽക്കുക.
കണ്ടത്
ഞാൻ കണ്ടു കേട്ടോ. കാരണം ഇവന്റെ കാറിന്റെ ഈ ഇവന്റെ കാറിന്റെ ആ ഒരു ബോണറ്റിന്റെ അടിയിൽ ഒരു
എവിടാന്ന് പറയുന്നത്? തിരുവനന്തപുരത്ത്. ആ
എന്താ ഇതാണ് കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്.
ചെറിയൊരു ഫ്ലാപ്പ് പൊട്ടിയിരിപ്പുണ്ട്.
ആ
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ
അതിപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് ട്രാവൽ ചെയ്താൽ കൊട്ടാരക്കര എത്തില്ലേ?
ഹലോ,
അല്ല, എത്തില്ലേ?
ഞാൻ ചേട്ടൻ അത് പോയിന്റ്.
ഇവിടെ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഇവിടെ കംപ്ലീറ്റ്. ആ അതെത്തും.
ഞാൻ കൊട്ടാരക്കര എത്തിയടാ എന്ന് പറഞ്ഞപ്പോ ഇവന് വാക്യത്ത് എന്തായിരുന്നു? ഇവന് പറഞ്ഞില്ലായിരുന്നോ?
ഞാൻ കൊട്ടാരക്കര ഉണ്ടെന്ന് പറയല്ലോ, അപ്പോഴും തിരുവനന്തപുരത്താ.
ഞാൻ കൊട്ടാരക്കര നിൽക്കുവാടാ എന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോഴും തിരുവനന്തപുരത്ത് അവൻ.
ആ
ഇവൻ എന്നിട്ട് എൻ്റെ അടുത്ത് പറയുക, അപ്പൊ ഞാൻ ഇവന്റെ കാറ് കണ്ടു, പക്ഷെ നമ്പർ ശ്രദ്ധിച്ചില്ല. ഒരു കാറുണ്ട് ഇവന്റെ ഒരു കാറിനൊരു പ്രത്യേകത, ഒരു ഭാഗം പൊട്ടിയിരിക്കുക അടിവശത്ത്. അപ്പൊ അത് കണ്ടു ഞാൻ. അപ്പൊ ഞാൻ എന്നിട്ട് ഇവൻ തിരുവനന്തപുരത്തല്ലേ, വിളിച്ചില്ല ഞാൻ. പിറ്റേ ദിവസം ഞാൻ വന്നവൻ പറയാ, നിന്നെ ഞാൻ കണ്ടു, നീ പോകുന്നു ഞാൻ കണ്ടു.
പുള്ളി മണ്ടനാണോ തന്നെ?
ഞാൻ അവൻ കണ്ടായിരുന്നു അവനാണോ എന്ന് ഡൗട്ട് ചോദിക്കാൻ വേണ്ടി ഞാൻ
ഇവൻ എന്തിനവിടെ ആ
അല്ല, നിങ്ങള്
ചോദിച്ചതാണ്.
സമയത്ത് നിന്നൊന്ന് ചോദിക്കും ചേട്ടാ.
ആ കഥ വേറെ. അവൻ ലൊക്കേഷനിൽ പോയി എന്നെ ഉണ്ടല്ലോ, എന്നെ എന്തുമാത്രം വൾഗറായിട്ടാണ് ഇവൻ ചിത്രീകരിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം പറയട്ടെ.
എടാ അത് സത്യസന്ധമായിട്ട് പറഞ്ഞ വൾഗർ ചെയ്യുന്നല്ലേ.
അല്ലടാ കിരണ, ഒരു കാര്യം പറയട്ടെ. ഇവൻ നിങ്ങളെ വണ്ടി അല്ലെന്ന് പറഞ്ഞ് പോയി, നിങ്ങളത് നിങ്ങളെ വണ്ടിയാന്ന് പറഞ്ഞ അവിടെ അടിച്ചേൽപ്പിച്ച്.
ആ.
അപ്പൊ അവൻ ചോദിച്ചാൽ തെറ്റുണ്ടോ?